ഹലോ ഗായ്സ്, എന്തൊക്കെയാണ് വിശേഷം? സുഖമല്ലേ? ഇന്ന് തൊണ്ടക്കത്ര നല്ല സുഖമില്ല, ചെറിയ തൊണ്ടവേദനയും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇന്ന് ഹസ്ബൻഡിൻ്റെ ഫസ്റ്റ് ഡേ ആണ് സ്കൂളിൽ. അപ്പോൾ ആസി എന്തൊക്കെയല്ലോ അടുക്കളയിൽ നിന്ന് ചെയ്യുന്നുണ്ട്, നമുക്ക് നോക്കാം. ആസി
ആസി എന്തൊക്കെയല്ലോ അടുക്കളയിൽ നിന്ന് ചെയ്യുന്നുണ്ടെന്നോ? ഞാനുള്ള ഭക്ഷണം ചൂടാക്കുന്നതാ.
ഇന്നലത്തെ പെരട്ട.
അവർക്ക് പിന്നെ കാക്ക കുറേ വാങ്ങിയിട്ട് കൊണ്ടുവരും ചെയ്തിട്ടുണ്ടായി.
ഞാനധികം കഴിക്കാത്ത സാധനമാണ്. പിന്നെ
ഹസ്ബുക്കിന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് അങ്ങനെ സ്നാക്സ് കൊടുത്താൽ മതി രാവിലെയുള്ള.
പിന്നെ ഇന്നലത്തെ ബീഫ്, അതല്ലേ ബീഫ്.
ബീഫ്, മാതയിലെ ബീഫ്. അപ്പം അത് ഉള്ളതുകൊണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടാന്ന് വിചാരിച്ച്.
പിന്നെന്താ, ചോറുണ്ടാക്കണം.
ചോറുണ്ടാക്കണം.
പിന്നെ ആ ചോറിനായിട്ട് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്.
ആച്ചീന്റെ day in my life ഇട്ടിട്ട് പിന്നെ ഹസ്ബൻഡ് ഇട്ടിട്ടില്ലെങ്കിൽ മോശമല്ലേ?
മോശമല്ലേ? ആ, ഇത് പിന്നെ എനിക്കുള്ള കട്ടൻ.
അപ്പം ഞാനരാട്ടാ.
എവിടെ? ആ, നിനക്കിവിടെ പാലും വെള്ളം ഉണ്ടല്ലേ.
അപ്പോൾ രാവിലെ തന്നെ വീഡിയോ എടുത്ത് സംസാരിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജോലികളൊന്നും തീരൂല എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ടേ ഞാൻ ബാക്കിയുള്ളത് വോയിസ് ഓവർ തരാം കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിനെ വിടാൻ വേണ്ടി ആച്ചിക്ക് 9:30 ആകുമ്പോൾ പോയാൽ മതി. പിന്നെ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഹസ്ബൻഡിനും നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് പോകുന്നത്. ഒരു 10-11 മണിക്കാണ് അവിടെ പ്രോഗ്രാം തുടങ്ങുമെന്ന് പറഞ്ഞിട്ടുള്ളത്. നമ്മളോട് ഒരു 10:30-ക്ക് മുമ്പേ അവിടെ എത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ തിരക്കിലാട്ടോ നമ്മൾ ഈ ഓടി നടന്ന് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വീഡിയോ ഞാൻ ഇച്ചിരി ഒന്ന് സ്പീഡ് കൂട്ടിയതാണ്, ഇല്ലെങ്കിൽ ലാഗ് അടിക്കുമല്ലോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ രാവിലത്തെ ഭക്ഷണം നമുക്ക് പറഞ്ഞതുപോലെ തന്നെ തലേന്നത്തെ ഭക്ഷണം ചൂടാക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഉച്ചക്കേക്കുള്ള ചോറുണ്ടാക്കുകയാണ്. ആലി ഇപ്പോൾ ഗവൺമെൻറ് സ്കൂളിലോട്ടേക്ക് മാറ്റിയത് കാരണം തന്നെ അവൾക്ക് ഉച്ചയ്ക്ക് ഫുഡ് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. പിന്നെ കറികൾ എന്തെങ്കിലും കൊണ്ടുപോകാം, പക്ഷെ അത് നോൺ വെജ് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് അവൾക്ക് നമ്മൾ കൊടുത്തു വിടാറില്ല. അപ്പം ഞാനിത് ഉച്ചക്കേക്കുള്ള പയറൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ എന്തെങ്കിലും, നമ്മളിവിടെ വറവ് എന്നാണ് കേട്ടോ പറയുക. നിങ്ങളുടെ നാട്ടിൽ അങ്ങനെയാണോ പറയാമെന്ന് എനിക്കറിയില്ല. ചില സ്ഥലങ്ങളിൽ തോരൻ, ഉപ്പേരി അങ്ങനെയൊക്കെ പറയുമെന്ന് തോന്നുന്നു. ഈ വറവ് എന്ന് പറയുന്നത് നമ്മൾ പയറും മറ്റുള്ള കാര്യങ്ങളൊക്കെ എന്താ പറയുക, ഉച്ചക്കേക്ക് ഉണ്ടാക്കുമല്ലോ. പക്ഷേ നമുക്ക് വറവെന്ന് മാത്രമേ പറയാനറിയുള്ളൂ. നിങ്ങളുടെ നാട്ടിൽ അതിനെന്താ പറയുക എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം അതിനുള്ള പയറിങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആച്ചി എഴുന്നേറ്റ് അവളുടെ കുളിയെല്ലാം കഴിഞ്ഞ് അവളിപ്പം നല്ല സ്മാർട്ട് ഗേളാണ്. അവളുടെ കാര്യങ്ങളൊക്കെ അവൾ ചെയ്തോളും. ഭക്ഷണം നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ മാത്രം മതി. ബാക്കി യൂണിഫോം അയൺ ചെയ്യലായാലും ഒരുങ്ങുന്നതായാലും എല്ലാം സ്വന്തം തന്നെ ചെയ്തോളും. ഇതിനിടയിൽ എന്നെ റമീസ്ക്ക് ഇങ്ങനെ ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ട്. അവരുടെ ബോട്ടിലോട്ടേക്ക് വെള്ളം നിറച്ച് തരാനാണെങ്കിലും പിന്നെ അതുപോലെ തന്നെ പാത്രം കഴുകാനായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മൂപ്പരാണ് ഹെൽപ്പ് ചെയ്യുന്നത്. രാവിലെ ഒറ്റയ്ക്ക് അടുക്കളയിൽ കിടന്ന് പണിയെടുക്കുന്ന ഒരു ഫീൽ എനിക്ക് ഒരിക്കലും ഉണ്ടാവാറില്ല. കാരണം ഞാൻ എപ്പോഴാണോ എഴുന്നേൽക്കുന്നത് അതേ സമയത്ത് റമീസ്ക്കും കൂടെ എഴുന്നേറ്റിട്ട് എൻ്റെ കൂടെ തന്നെ വരും. ചോറിന് കറിയായിട്ട് ഞാൻ ചിക്കനാണ് ഉണ്ടാക്കുന്നത്. ഞാൻ പെട്ടെന്ന് കുക്കറിനകത്തോട്ടേക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന കറിയും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കെല്ലാം സ്പീഡ് സ്പീഡ് ചെയ്യുന്നതാണ് ഇഷ്ടം. കാരണം രാവിലെ കുറഞ്ഞ സമയം കൊണ്ട് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്ത് തീർക്കുക, മക്കളെ സ്വസ്ഥതയോടെ പറഞ്ഞയക്കുക, അതൊക്കെയാണല്ലോ നമുക്ക് ആഗ്രഹം. അപ്പോൾ Azbu അങ്ങനെ മുളകുള്ള കറിയൊന്നും കഴിക്കൂല കേട്ടോ. അവൾക്ക് എരിവ് കാണുമ്പോൾ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എരിവ് പ്രശ്നമുള്ളതുകൊണ്ടൊന്നുമല്ല, പക്ഷെ കാണുമ്പോൾ അവൾ എരിവാന്ന് പറഞ്ഞിട്ട് കഴിക്കൂല. അപ്പോൾ എപ്പോഴും പറയും ബബറും ചോറും മതി എന്ന് പറയും. ഈ വയറ് നമ്മുടെ വറവിനാണ് ബബർ എന്ന് പറയുന്നത്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ടാണ് പയറ് തോരൻ ഉണ്ടാക്കുന്നത്. ഈ സമയത്താണ് കേട്ടോ ഞാനും ആച്ചിയും കൂടുതൽ സംസാരിക്കുന്നത്. തലേന്നത്തെ സ്കൂളിലെ കാര്യങ്ങൾ, പിന്നെ അവളുടെ വിശേഷങ്ങളൊക്കെ അവളിങ്ങനെ എൻ്റെ പുറകെ നടന്ന ഓരോ കഥകൾ പറയാണ്. ക്ലാസ്സിലെ കുട്ടികളെ കാര്യങ്ങളായാലും ഇപ്പം അവളൊരു എന്താ പറയുക, പുതിയ സ്കൂളിൽ പുതിയ ഫ്രണ്ട്സൊക്കെയാണ്, ഭയങ്കര ഒരു കുറേ കഥകൾ പറയാനുണ്ട് അവൾക്ക്. അതിനിടയിൽ അസ്ബോനെ എഴുന്നേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം അവളൊന്ന് റെഡിയാക്കണം, ഫസ്റ്റ് ഡേ ആണല്ലോ. ഒന്ന് ഉറക്കച്ചടവൊക്കെ ഉണ്ട് അവൾക്ക്. കാരണം രാത്രി ലേറ്റായിട്ട് അവൾ ഉറങ്ങുള്ളൂ. രാത്രി ഉറക്കാൻ നമ്മൾ ഒരുപാട് പാട് വരണം. വളരെ ഉറക്കം കുറവുള്ള കുട്ടിയാണ്. Azbu എപ്പോഴും ഒരു ഉമ്മച്ചിക്കുട്ടിയാണ്. പിന്നെ എപ്പോഴും ഞാൻ അവളുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. വേറെ ആരും അങ്ങനെ ചെയ്യുന്നതൊക്കെ ഇഷ്ടമല്ല. പിന്നെ ചെയ്യുന്നത് റമീസ്ക്കായിരിക്കണം കേട്ടോ. ആച്ചിനൊന്നും ഈ സമയത്ത് അടുപ്പിക്കൂല, അവളെ വെറുതെ പിടിച്ചടിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ റമീസ്ക്കാണ് അവളെ കുളിപ്പിക്കുക, അതുപോലെ തന്നെ ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഞാൻ കുക്ക് ചെയ്യുന്ന സമയത്ത് അതൊക്കെ മൂപ്പരാണ് ചെയ്യുന്നത്. വളരെ നന്നായിട്ട് കുട്ടികളെ ഹാൻഡിൽ ചെയ്യുന്ന ഒരാളാട്ടോ. എനിക്ക് അതുകൊണ്ട് ഭയങ്കര സമാധാനമാണ്. അവളുടെ ഡ്രസ്സ് മാറുന്നതായാലും എല്ലാ കാര്യങ്ങളും മൂപ്പര് നോക്കിക്കോളും. പിന്നെ ആരൊക്കെയോ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തിനാ അസ്ബുവിനെ ഇത്ര പെട്ടെന്ന് സ്കൂളിലോട്ടേക്ക് ചേർത്തിയത് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ Azbu അങ്ങനെ പെട്ടെന്നൊരു ദിവസം പോവുമല്ല കേട്ടോ. അവൾ 2.5 വയസ്സ് തൊട്ടിട്ട് അംഗനവാടി പോകുന്നുണ്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പോവാൻ. പിന്നെ വീട്ടിലധികം കുട്ടികളില്ലാത്തതുകൊണ്ട് തന്നെ അവൾക്ക് എന്താ പറയുക, അവിടെ പോയി കുട്ടികളോട് കളിക്കുക അതൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. പിന്നെ കുഴപ്പമില്ല, എല്ലാ ദിവസവും അവൾ മടിയില്ലാതെ അവൾ തന്നെ റെഡിയായി പോകുന്ന ഒരാളായതുകൊണ്ട് നമുക്കും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് ഇവിടെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, അതുപോലെ തന്നെ ഫൽക്കിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവളെ നമുക്ക് ഖുറാൻ പഠിപ്പിക്കണം എന്നുള്ളത്. അതാണ് നമ്മൾ 3 വയസ്സിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വഴിയേ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അവളുടെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതേ ഞാൻ രാവിലെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി നോക്കിയപ്പോൾ അവൾക്ക് പിന്നെ പൊറോട്ടയല്ല, അവൾക്ക് ഞാൻ ചോക്കോസ് കൊടുക്കാനാണ് നോക്കിയത്. പക്ഷേ അതാണ് അവൾ കൂടുതലും കഴിക്കുക അംഗനവാടി പോകുന്ന സമയത്തൊക്കെ. അപ്പം അന്ന് അതും അവൾക്ക് വേണ്ട. അപ്പം ഞാൻ പറഞ്ഞ അങ്ങനെയാണെങ്കിൽ ചോറ് തരട്ടെ എന്ന് ചോദിച്ചപ്പം ചൂട് ചോറാണല്ലോ അവൾക്ക് സന്തോഷം. അപ്പം കറി ചോദിച്ചത് കാരണം ആ കറിയുള്ള ഭാഗം അവൾ കഴിക്കുന്നില്ല കേട്ടോ. അപ്പം ഞാൻ വീണ്ടും റമീസ് ഖാനിക്ക് കറിയില്ലാത്ത ചോറ് എടുത്തുകൊണ്ട് തരാൻ വേണ്ടി പോയി. ഒരുപാട് നിർബന്ധിക്കണം ഭക്ഷണം കഴിക്കാൻ വേണ്ടി. ഞാനിങ്ങനെ ഉമ്മച്ചീനെ ഇഷ്ടമില്ല അല്ലേ, ഉമ്മച്ചി ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കൂല അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സോപ്പിട്ടിട്ടാണ് കഴിപ്പിക്കുന്നത്. അപ്പം ഞാൻ അവൾക്ക് ഫുഡ് കൊടുക്കുന്ന സമയത്ത് റമീസ്ക അവളെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അവൾ കഴിക്കാത്ത എരിവുള്ള ഭാഗമൊക്കെ ഞാൻ റമീസ്ഖാൻ്റെ വായിലോട്ടേക്കും കൊടുക്കുന്നുണ്ട്.
നമ്മൾ മക്കളെ രാവിലെ ഭക്ഷണം കഴിപ്പിച്ച് പറഞ്ഞയക്കുക എന്നുള്ള കാര്യം ഭയങ്കര ടാസ്ക്കാണല്ലേ. എന്തെങ്കിലും ഒരു വഴി ഉണ്ടെങ്കിൽ നിങ്ങൾ, എനിക്കറിയാം നമ്മളെ വ്യൂവേഴ്സിനകത്ത് കൂടുതൽ അമ്മമാരുണ്ടെന്നുള്ളത്. അപ്പം എന്തെങ്കിലും കഴിപ്പിക്കാനുള്ള വഴി ഉണ്ടെങ്കിലോ രാവിലെ സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റിയ ഫുഡ് ഐറ്റംസ് ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ അവളുടെ പ്രിയപ്പെട്ട സ്പ്രേ ഉണ്ടല്ലോ നമ്മളന്ന് ഗിഫ്റ്റ് കൊടുത്തത്, അതിങ്ങനെ റമീസ്ക പറഞ്ഞിട്ട് ഇതേ നിൻ്റെ സ്പ്രേ ആണ് അത് അടിച്ചു തരാമെന്നൊക്കെ പറയുമ്പോൾ ഉഷാറോടെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. കാരണം അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്പ്രേ എന്ന് പറയുന്നത്. പെർഫ്യൂം ഏതായാലും അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവളുടെ ഭക്ഷണം കഴിക്കൽ നിർത്തി. ഇനിയിപ്പം ഞാൻ ബാക്കി റമീസ്കാക്ക് കൊടുത്തിട്ട് ഞാനും കൂടെ റെഡിയാവാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു കാര്യം കൂടെ, നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ അവളുടെ ഹെയറും കൂടെ ഒന്ന് സെറ്റ് ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്കന്ന് ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ അകത്ത് വന്നിട്ടുണ്ടായിരുന്നല്ലോ ആ ഒരു ഹെയർ ബാൻഡ്, അതാണ് ഞാൻ അവൾക്ക് കെട്ടി കൊടുക്കുന്നത്. നല്ല ഭംഗിയും നല്ല എളുപ്പമാട്ടോ നമുക്കിത് ചെയ്ത് കൊടുക്കാൻ വേണ്ടി. കാണാനും നല്ല ഭംഗിയാണ് മക്കൾക്ക് ഇത് ഇട്ട് കൊടുത്തിട്ട്. പിന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ റെഡിയായി ഇറങ്ങി ഇത് അവളുടെ സ്കൂളിനടുത്തോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ കൂരമുക്കി, ഉളിയിൽ കൂരമുക്കിലാണ് ഇവളുടെ സ്കൂൾ വരുന്നത്. ഹെവൻസ് എന്നാണ് സ്കൂളിൻ്റെ പേര്. മൗണ്ട് ഫ്ലോറിൻ്റെ ഒരു ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നൊരു സ്കൂളാണ്. അവിടെ എത്തിയതേ റമീസ് ഖാൻ്റെ കൂടെ നടന്ന് പോവുകയാണ് അവളുടെ സ്കൂളിലേക്ക്. അവളുടെ മിസ്സ്, അവരുടെ ക്ലാസ് മിസ്സല്ല, അവിടെയുള്ള മിസ്സ് അവരെ വെയിറ്റ് ചെയ്ത് welcome ചെയ്യാൻ വേണ്ടി അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ അവൾ അവിടെ എത്തിയ സമയത്തൊന്ന് പുറകോട്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഡേ ആയതുകൊണ്ടായിരിക്കാം കൈ കൊടുക്കാനൊക്കെ ഇച്ചിരി മടി കാണിക്കുന്നുണ്ട്. അപ്പോൾ അവർ ബുദ്ധിമുട്ടിക്കണ്ടെന്നാണ് പറയുന്നത്. അവരെ നല്ലപോലെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളെ കുഞ്ഞു മക്കൾ നമ്മുടെ മടിയിൽ നിന്നിട്ട് നമ്മുടെ കൊഞ്ചലൊക്കെ കളിക്കുന്ന ആ മക്കളാണ് സ്കൂളിലോട്ടേക്ക് പോകുന്നത്. അപ്പോൾ അവരെ കണ്ണ് ഒരു ആനന്ദം കൊടുക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് അവർ നല്ല പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് നന്നായിട്ട് അവർ വർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം കണ്ടില്ലേ എന്ത് ഭംഗിയായിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതെന്ന്. ഇവിടെ എത്തിയപ്പോൾ അവൾ ഒറ്റയ്ക്ക് നടന്ന് പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു താഴത്തുനിന്ന് മിസ്സ്. കാരണം എന്ന് പറഞ്ഞാൽ അവിടുന്ന് അവർ വീഡിയോസ് എടുക്കണ്ടായിരുന്നു, സ്കൂളിൻ്റെ ഭാഗമായിട്ട് അവർ വീഡിയോസ് എടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ സ്വന്തം തന്നെ ഇതേ നടന്നു പോവുകയാണ് പാവം. ഇത്ര ചെറുതിലേ വിടുന്ന എന്തിനാന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് വിഷമമാണ്. പക്ഷെ അങ്ങനെയല്ല, അവർ പഠിക്കണം, അവർക്ക് വേണ്ട എഡ്യൂക്കേഷൻ കൊടുക്കണം. കറക്റ്റ് പ്രായം പറയുകയാണെങ്കിൽ കുട്ടികൾ 3 വയസ്സ് തൊട്ടിട്ട് പഠിക്കാൻ തുടങ്ങുവാണെങ്കിൽ അവർ ബൈ ഹാർട്ട് ചെയ്യുന്ന സമയമാട്ടോ ഇത്. ഈ ഹെവൻസിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹെവൻസിലെന്നല്ല, 3 വയസ്സിൽ എവിടെയാണെങ്കിലും നമ്മൾ കുട്ടികളെ വിടുന്നുണ്ടെങ്കിൽ അവരെ എഴുതി പഠിപ്പിക്കാനൊന്നും പോകുന്നില്ല. കുറച്ച് കാര്യങ്ങൾ അവർ ബൈ ഹാർട്ട് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സിനെയാണ് ഈ കാണുന്നത്. അവരുടെ യൂണിഫോമാണ് കാണുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ? അന്നത്തെ ദിവസത്തേക്ക് ഇട്ടതാണോ എന്ന് എനിക്കറിയില്ല. നല്ല ഭംഗിയുണ്ടായിരുന്നു അവരെ കാണാൻ. അപ്പോൾ welcome ചെയ്യാനായിട്ട് അവരെ കയ്യിലെടുക്കാനായിട്ട് ചോക്ലേറ്റ്സിൻ്റെ ഒരു ബോക്സാണ് ഈ കൊടുക്കുന്നത്. പക്ഷെ അവളൊന്നും കോപ്പറേറ്റ് ചെയ്യുന്നില്ല കേട്ടോ. എന്തോ ഒരു ബുദ്ധിമുട്ടുള്ളത് പോലെ ഉണ്ടായിരുന്നു അവൾക്ക്. പെട്ടെന്ന് കുറേ അറിയാത്ത ആൾക്കാരെ കാണുന്നതുകൊണ്ടാണോന്ന് അറിയില്ല. പിന്നെ അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ഫോട്ടോ ബൂത്തിൽ നിന്ന് അവളുടെ ഫോട്ടോ എടുക്കലായിരുന്നു. അപ്പോൾ അവിടുന്നും മിസ്സിനോട് അവളത്ര കമ്പനി കാണിക്കുന്നില്ല കേട്ടോ.
കുറച്ചൊരു മടി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അപ്പോൾ ഒരു ടെൻഷൻ, അയ്യോ ഇനി ഇവള് വരാൻ മടി കാണിക്കുമോ എന്നുള്ളത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ ക്ലാസ് കാണിച്ചു തരുന്നൊരു ഇതായിരുന്നു. അതിനിടയിലാണ് അവളെ കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് എന്ന് അവൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏറെക്കുറെ അങ്ങോട്ടേക്ക് പോകണം, അതിനകത്ത് കളിക്കണം എന്നുള്ളതായി. അവൻ ഇപ്പം നമ്മൾ കൊണ്ടുപോകുന്നത് ക്ലാസ്സിലേക്കാണ്. അപ്പോൾ ക്ലാസ്സിൻ്റെ പുറത്ത് തന്നെ അവളുടെ പേരൊക്കെ എഴുതി ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലാസ്സിലോട്ടേക്ക് നമ്മൾ കൊണ്ടിരുത്തി. അവൾ വരുന്നത് സ്കൈ 1 ബിയിലാണ്. ഇവിടുത്തെ ഹെവൻസിലെ ഒരു സിസ്റ്റം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഒരു മുസ്ലിം റിലീജിയൻ്റെ ഒരു ഇതാണ് വരുന്നത്. പഠന കാര്യങ്ങളായാലും ഒക്കെ അങ്ങനെയാണ് വരുന്നത്. ഇംഗ്ലീഷും മറ്റുള്ള വിഷയങ്ങൾ അതിൻ്റെ കൂടെ വരുന്നുണ്ട്. മെയിനായിട്ട് നമ്മൾ ഖുറാൻ അവരെ ബൈഹാർട്ട് ചെയ്യുക എന്നുള്ളത് അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പ്രായത്തിലാകുമ്പോൾ അവർ പെട്ടെന്ന് അത് ക്യാച്ച് ചെയ്തെടുത്തോളും. അപ്പോൾ ഇതിൻ്റെ വാളൊക്കെ നല്ല രീതിക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കളർഫുള്ളായിട്ടുള്ള ക്ലാസ് റൂമൊക്കെ ആയിരിക്കുമല്ലോ ഈ പ്രായത്തിൽ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ അവൾ കുറച്ച് ഓക്കെയാണ്. അപ്പോൾ റമീസ് ഖാൻ്റെ കൈ വിട്ടിട്ട് നേരെ പിന്നെ പോവുകയാണ്. അവൾ തന്നെ സ്വന്തം നടന്നിട്ട് ഏറ്റവും പുറകിലുള്ള ബെഞ്ചിനകത്ത് അവിടെ പോയി ഇരുന്നിട്ട് പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ആ ചോക്ലേറ്റ് എങ്ങനെയെങ്കിലും അവൾക്ക് തുറന്നിട്ട് അത് കഴിക്കണം. അതായിരുന്നു അവളുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. നമ്മുടെ ജനറേഷൻ ആൽഫ കുറച്ചുകൂടെ നമ്മളെക്കാളും ഒരു അപ്ഗ്രേഡഡ് ആയിട്ടുള്ള ഒരു ജനറേഷനാണ്. അവർ നമ്മളെ ആ ഒരു സമയം പോലെ കേട്ടോ, നമുക്ക് ഈ 3 വയസ്സിൽ എന്തറിയാം, നമുക്കൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഇവരിപ്പം നമ്മളെ ടിവിയിൽ കാണുന്ന കാര്യം, ഇവർക്ക് സൗകര്യങ്ങൾ കൂടുതലാണ്. അതുപോലെ തന്നെ ഇവർ ക്യാച്ച് ചെയ്യുന്ന രീതി, അവരുടെ ബുദ്ധി വളർച്ച എല്ലാം കൂടുതലാണ്. അപ്പം നമ്മൾ പഴയൊരു ചിന്താഗതി വെച്ചിട്ട് കുഞ്ഞല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മളവരെ നമ്മുടെ അടുത്ത് തന്നെ നിർത്താതെ അത്യാവശ്യം അവർക്ക് എന്താണോ വേണ്ടത്, ഈ സമയത്ത് എന്താണോ കൊടുക്കാൻ പറ്റുക, അത് നമ്മൾ മാക്സിമം കൊടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ അവൾക്ക് മിഠായി പൊളിച്ച് കിട്ടി. അപ്പോൾ റമീസ് കാക്ക് എനിക്കെല്ലാം വീതം വെച്ച് തരുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഒരു നല്ല മനസ്സുള്ള കുട്ടിയാണ്. കാരണം മിഠായി ആണെങ്കിൽ പോലും ഷെയർ ചെയ്ത് കഴിക്കാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആരെങ്കിലും ഒരാൾ മിഠായി കൊടുത്തു കഴിഞ്ഞാൽ അപ്പം ചോദിക്കും, എൻ്റെ ആലിക്ക് മിഠായി എവിടെയെന്ന് ചോദിക്കും. അപ്പോൾ അത് അവളെ അവിടെ നിന്ന് ഒന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടി പിന്നെ നമ്മൾ കളിക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. പിന്നെ ഇത് കണ്ടോ, ടീച്ചേഴ്സിൻ്റെ കയ്യിൽ കുറേ ബലൂൺ കണ്ടോ, ഇവരെ കയ്യിലെടുക്കാനുള്ള ഒരു ഐഡിയ ആണ്. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴാണ് ഇത് ശ്രദ്ധിച്ചത്. കയറി പോകുമ്പോൾ ഇത് ശ്രദ്ധിച്ചില്ല കേട്ടോ. നമ്മുടെ അഡ്മിഷൻ എടുത്ത നമ്മുടെ കുഞ്ഞീസിൻ്റെ മൊത്തത്തിൽ എല്ലാവരുടെയും ഫോട്ടോസ് അവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അത് പെട്ടെന്ന് നമ്മൾ അപ്രതീക്ഷിതമായിട്ട് അങ്ങനെ കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. അവളും നല്ല എക്സൈറ്റഡ് ആയി. Azbu അതാണ് എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ സ്കൈ 2 സ്കൈ 3 എന്നുള്ളതിൻ്റെ അകത്തുള്ള കുട്ടികളാണ്. എല്ലാം കുഞ്ഞു മക്കളാട്ടോ. 3 വയസ്സിലാണ് ഇവിടെ നമ്മൾ സ്കൈ 1 ചേർക്കുന്നത്. പിന്നെ 4ഉം 5ഉം വയസ്സിലാണ് അവരവിടെ ഉള്ളത്. ഇനി എനിക്ക് ചിലപ്പോൾ വരാൻ പോകുന്ന ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, എന്തിനാണ് ഇത്ര ചെറുതിലെ ഇവർക്ക് മതം കുത്തിവെക്കുന്നത് എന്നുള്ളതായിരിക്കും. ഇത് മതം കുത്തിവെക്കല്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഈ ആൽഫ ജനറേഷൻ ആൽഫയൊക്കെ നന്നായിട്ട് കഴിവുള്ള കുട്ടികളാണ്. പക്ഷെ അവർ അവരുടെ കഴിവിനെ നമ്മുടെ ഇപ്പോഴത്തെ ന്യൂസും കാര്യങ്ങളും ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അവരുടെ ഇപ്പോഴത്തെ കഴിവിനെ അവർ ഗുണത്തിനേക്കാൾ കൂടുതൽ ദോഷകരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കത് തെറ്റും ശരി എന്താണെന്ന് മനസ്സിലാണെങ്കിൽ നമ്മുടെ നന്മയും തിന്മയും ചെറുതിലെ തന്നെ പറഞ്ഞു കൊടുക്കണം. പിന്നെ അങ്ങോട്ടേക്ക് അവരുടെ ഒരു റൈറ്റ്സാണ്, അവരുടെ ഒരു തീരുമാനമാണ്. അവർക്ക് എന്ത് വേണം എന്നുള്ളത് അവർക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ഹെവൻസിലെ കുട്ടികളെ, മുമ്പേ പഠിക്കുന്ന കുട്ടികളെ അവരുടെ ഒരു പെർഫോമൻസ് നമുക്ക് കാണിച്ചു തരാണ്. അവർ ഖുറാനാണ് പഠിക്കുന്നത്. അത് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ട് പഠിക്കുന്നത് എന്ന് പറഞ്ഞാൽ കുറച്ച് നല്ല കാര്യം തന്നെയാണ്. നമ്മുടെ ഇന്നത്തെ ക്വസ്റ്റ്യൻ വേണ്ടേ? കാലും നഖവും ഉണ്ടെങ്കിലും വിരലില്ലാത്ത ജീവി ഏതാണ്? ഇതിൻ്റെ ആൻസർ ഒന്ന് കമൻ്റായിട്ട് ഇട്ടോളൂ കേട്ടോ, നമ്മുടെ ഗീവ് അവേയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ. അപ്പോൾ ഇവരുടെ പെർഫോമൻസ് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. മാഷാ അല്ലാ, ഇത് കണ്ടപ്പോൾ ശരിക്കും ഭയങ്കര സന്തോഷമായിട്ടാണ് കുഞ്ഞു മക്കളിങ്ങനെ ഓതുന്നതൊക്കെ കണ്ട സമയത്ത്. അതുപോലെ തന്നെ നമ്മുടെ അവിടുത്തെ ടീച്ചേഴ്സൊക്കെ നമുക്ക് തന്നൊരു വാക്കുണ്ട്, നമ്മൾ നമ്മളെ മക്കളെ പോലെ കണ്ടിട്ടാണ് അവരെ ഇനി അങ്ങോട്ടേക്ക് ട്രീറ്റ് ചെയ്യാൻ പോകുന്നത്. ചെറിയ മക്കളാണ്, 3 വയസ്സുള്ളവരാണ്. അപ്പോൾ അവർ നിങ്ങളുടെ അടുത്ത് നിന്ന് കിട്ടേണ്ട എല്ലാ കെയറും കാര്യങ്ങളും നമ്മൾ കൊടുക്കാനും നമ്മളെല്ലാത്തിനും തയ്യാറാന്ന് പറഞ്ഞപ്പോൾ തന്നെ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം, സമാധാനം. ഇനി എൻ്റെ Azbu അവരുടെ അടുത്താണ് എന്നേക്കാൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹം എൻ്റെ കുഞ്ഞുമോൾക്കുണ്ടാണ്. അതുപോലെ തന്നെ ഗീവ് അവേയുടെ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ വെറുതെ ഒരാൾ കമൻറ്റ് ചെയ്തത് കണ്ടിട്ട് വീഡിയോസൊന്നും കാണാണ്ട് അതേപടി ഉത്തരം കൊണ്ടുവന്നിട്ട് കമൻറ്റ് ചെയ്യരുത്. ചിലപ്പം അവർ പറയുന്നത് തെറ്റാണെങ്കിൽ നിങ്ങളുടെ അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്ത് പോകുന്നതായിരിക്കും. അപ്പോൾ വീഡിയോസ് മാക്സിമം കാണാൻ നോക്കുക. കാരണം നിങ്ങൾക്ക് ഞങ്ങളൊരു സമ്മാനം തരുന്ന സമയത്ത് നമുക്കും വ്യൂസൊക്കെ കിട്ടിയാലല്ലേ നമുക്കത് വീണ്ടും വീണ്ടും ഒരുപാട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊന്ന് ദയവായി ശ്രദ്ധിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ഉടനെ വരാം. അതുവരേക്കും ബൈ.